അപ്പോൾ ഈ ഓടി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊള്ളൽ ചൂരക്കൂട്ടന്മാരാണ് കേട്ടോ. അവന്മാർ കുറേ നേരം കൊണ്ട് ഓടി ഓടി കളിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചൂണ്ടയിട്ടിട്ട് ചൂണ്ടലും പിടിക്കുന്നില്ല. അതുകൊണ്ട് ഇവന്മാരെ കോരിയെടുക്കാമെന്നങ്ങ് വെച്ച്, കോരിയെടുക്കാമെന്ന് വെച്ച് ദാ ഈ കച്ചാവല വെച്ചിട്ട് കോരിയിട്ട് ഏകദേശം കിട്ടിയത് 3, 4, 5, 6 എണ്ണം എന്തോ കിട്ടി. ആ 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവന്മാരെ എങ്ങനെ ഓടി നിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് കാര്യമില്ല. മോനെ ഓടി ഓടാ. അയ്യോ ബുള്ളറ്റ് എന്തോന്ന് വലുത് ചെറുത് ചൂരയിലായിരിക്കും. ആ കൊഴിയാളയാ. നീ ഓടി ഓടി നിൽക്ക്, മുകളിലോട്ട് വന്നാൽ നിന്റെ മരണം. ആ എന്തോ പിടിച്ചു വീണു. പൊള്ളല്ലേ? ആ ചെറിയ ഊളാ. ഓ ഇവന്മാരിപ്പോൾ കൂട്ടായി. ഏ ഏ ഏ മുകളിലോട്ട് വാ. കൂട്ടായി കഴിഞ്ഞ് ഇരുന്നാൽ ഇവന്മാരെ പിടിക്കാൻ എളുപ്പമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തോടെ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് ഈ സാധനം വെച്ച്, അതായത് കച്ചാവല എന്ന് പറയും, അപ്പോൾ ഈ ഇത് വെച്ച് കോരി എടുക്കാൻ പറ്റും. ഒറ്റ കുത്തിൽ ഒരു 2-3 എണ്ണമൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടിയാൽ കിട്ടും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഓട്ടത്തിൻ്റെ സ്പീഡ് കുറഞ്ഞിരുന്നാൽ അത്രയും നല്ലത്. പൊങ്ങി വന്നു കഴിഞ്ഞിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് കോരിയെടുക്കാം. പക്ഷേ ഇത് വെള്ളത്തിന് താഴെയാണ് നിൽക്കുന്നത്. താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അടാ മുകളിലോട്ടോടാ, ധൈര്യം ഉണ്ടെങ്കിൽ മുകളിലോട്ടോടാ. ഇവന്മാരെ വെല്ലുവിളിക്കുക, ഒറ്റത്തന്തയ്ക്ക് ഉണ്ടാക്കിയവന്മാരാണെന്നുണ്ടെങ്കിൽ വെള്ളമാടാ. അവന്മാരെ വലയിട്ട് തന്നെ പിടിക്കണം. അപ്പോൾ അവന്മാരെ പിടിക്കാനുള്ള ഒരു കിടിലൻ മെത്തേഡാണ്. അധികാരം കണ്ടു കാണത്തില്ല, പക്ഷെ അത്യാവശ്യം നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ ഈ വല. നമ്മുടെ നൂലുവല തന്നെ. ഇതിനെ നമ്മുടെ വള്ളത്തിൻ്റെ അളവിന് മാത്രം, അതായത് ആ വള്ളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ. അപ്പോൾ ഇത് ഒരു സൈഡിൽ നിന്ന് ഈ ലൈറ്റ് അങ്ങോട്ടേക്ക് മാറ്റുന്ന സമയത്ത് ഈ വല നീട്ടി ഇറക്കും. അപ്പോൾ മീൻ എല്ലാം കൂടെ അങ്ങോട്ട് ഓടി നിൽക്കും. ആ വെട്ടമെടുത്ത് കറക്കുന്നതും മീനെല്ലാം ഈ സൈഡിലോട്ട് ഓടാൻ വേണ്ടി വരുന്നത് ഇവിടെ ഇരുട്ടായിരിക്കും, വല നിൽക്കും, വലയിലൊന്ന് കുരുങ്ങും. അപ്പോൾ ഏതായാലും ആ ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇതെല്ലാം ഒരുമിച്ച് കേട്ടി
ഓ കേട്ടില്ലേ? ആൾക്ക് ആവശ്യം വരാതെ നിങ്ങൾ പത്താമത്തെ മീൻ പോണാലോ.
വല പോവാത് പോവാ.
ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സൈഡ് നിൽക്കുന്ന മീൻ കണ്ട, ഈ മീനിനെല്ലാം അപ്പുറത്തെ സൈഡിലോട്ട് ഓടിക്കണം. അതായത് ആ സൈഡിലുള്ള വെട്ടത്തിലോട്ട് ഓടിക്കണം. അതിന് ഈ സൈഡിലുള്ള ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കളയണം. ഓഫ് ചെയ്ത് കളയണ്ട, അകത്ത് വെച്ചാലും മതി. അപ്പോൾ മീനെല്ലാം വെട്ടം കണ്ട സൈഡിലോട്ട് പോകും. ഓ ഓ തരുവായി. അപ്പുറത്തെ സൈഡ് വന്നാ? ആ, അപ്പുറത്തെ സൈഡ് വന്നു. Okay, okay, okay. ഈ ലൈറ്റ് മാറ്റട്ട്. അയ്യോ, ഓക്കെ. വെയിറ്റുള്ള ഭാഗം ആദ്യം ഇവിടെ. നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ, തരും തരും തരും. വല വലുവിനും എടുത്തോണ്ട് പോണു. ചീറിക്കൊണ്ടിരിക്കുന്നു.
മീന് വലുവൊക്കെ പോണു.
വെട്ടം വയ്ക്കുമ്പോൾ അത് പോവും. വെട്ടം വയ്ക്കുമ്പോൾ പോണ്. വലുവ് നല്ല എടുക്കണം. ഇല്ല ഇല്ല. ആ, ഒന്നെന്തരോ ഉടക്കി പോയെന്ന് തോന്നണം.
ആ, ഇതിന്റെ അടുത്ത്
ഒന്ന് ദാ ഇവിടെ ഇതാ ഒരു പൊലപ്പ് പാഞ്ഞ് കിടക്കുന്നു. ഈ സൈഡ് പാഞ്ഞു. വാ വാ വാ, ഇവിടെ ഒരു കൂട്ടം പാഞ്ഞു.
ഇവിടെ മാത്രം പിന്നെ കന്യാസ് മണ്ണ് കെട്ടിവിടാം.
വല പിന്നെ എടുത്തിട്ട് പോകണോണ്ടാണ്. കന്നാസ മണ്ണ് ഇവിടെ താൻ കിട്ടണം. ആ ഈ സൈഡാ.
ഇത് തന്നെ ആ സൈഡിൽ തന്നെ കിട്ടണം. അപ്പം തന്നെ ഈ കന്നാസ് മണ്ണിനെ നേരെ കീഴെ നിൽക്കും വരികയെ.
ആ
അപ്പോൾ നമ്മൾ മനുഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ, ആദ്യത്തെ പരീക്ഷണം പരാജയപ്പെട്ടാൽ മാത്രമേ അടുത്ത പരീക്ഷണം നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മീൻ ആദ്യം കൂടുതലായിട്ട് കിട്ടിയില്ല. അതായത് ഉള്ള മീൻ മൊത്തം പിടിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ എന്നിരുന്നാൽ അത് കിട്ടാത്തതിൻ്റെ കടലിൻ്റെ ഒഴുക്കും പിന്നെ ശക്തിയായിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം വലിവിന് നമ്മളെ വല മുഴുവനും ബേക്കിലോട്ട് കൊണ്ടുപോകും. അതായത് സ്റ്റഡി ആയിട്ട് നിൽക്കത്തില്ല. സ്റ്റഡി ആയിട്ട് നിന്നാൽ മാത്രമേ ഈ മീനുകൾ ഓടി വന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വല ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 4 ലിറ്ററിൻ്റെ ക്യാനിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് വെള്ളവും കൂടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ വലയിലോട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇത് ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കടലിൻ്റെ ഒഴുക്കിന് ശക്തിയായിട്ട് വലിക്കാൻ പറ്റത്തില്ല. വെയിറ്റുള്ള ഭാഗം നമ്മൾ സ്റ്റഡിയായിട്ട് നമ്മുടെ ടെമ്പറായി നിൽക്കുകയല്ലേ. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് ഒത്തിരി വെയിറ്റ് കാണുമെന്നുള്ളൂ. പക്ഷേ വല്ലാത്ത പക്ഷം ബാക്കിയുള്ള വലകൾക്ക് പറന്ന് നിൽക്കും. അപ്പോൾ ഈ മീനുകളെ വീണ്ടും പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു പരീക്ഷണത്തിന് നമ്മൾ മുതിരുവാണ്. അപ്പോൾ ഈ മീൻ എത്രത്തോളം കിട്ടുമെന്നുള്ളത് ഇനി കണ്ടറിയാം.
മീൻ ഓടിക്കണണ്ട. അപ്പോൾ നമ്മൾ ഈ വെട്ടം മാറ്റുമ്പോഴേക്കും ആ മീൻ അങ്ങോട്ട് പോകും.
ഓ, മീൻ പാക്കില്ലല്ലേ, കുറച്ച് മീനെ കിടന്നേ, മീൻ കൂട്ടം.
അപ്പോൾ വെട്ടം വീണ്ടും ഇടുമ്പോഴേക്കും ആ മീൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഈ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വള്ളത്തിന് നീളത്തിന് സ്റ്റഡിയായിട്ട് താഴോട്ടേക്കും.
ആ
അപ്പോൾ ആ ഓടി വരുന്ന മീൻ നേരെ വലയ്ക്കുള്ളിൽ കൊടുക്കും.
ആ
അതാണ് ഇപ്പോഴത്തെ നമ്മളെ പരിപാടി. അപ്പോൾ ഏതായാലും ഇത്രയും മീൻ വേണ്ടി കേട്ടോ, അതെല്ലാത്തിനെയും നമ്മൾ പിടിക്കണം.
ആ, ഇപ്പൊ ഇതാ ഇപ്പൊ എടുക്കുന്നു.
ഞങ്ങൾക്ക് ഒരു വലയും കൂടെ വീട്ടിൽ വയ്ക്കാൻ കിട്ടിയാൽ മതി.
ആ ആ, ഇല്ല, ഇതിപ്പോ കെട്ടിയ
ഇല്ല, ഇതിപ്പോൾ വാച്ച കന്നാസേട്ടി
ഇപ്പൊ കന്നാസ് കെട്ടു. ഓ, തെരുവെടുക്കാം.
ഞാൻ തരുവന്നെ. ആ റോള് മാറ്റി ടങ്കീസ് മാറ്റി അവിടെ നിന്ന്.
ഇതിലേക്ക് പാക്ക ഇത് ഇനി വളച്ച് എന്നെ
ഇല്ല, ഈ റോപ്പ് കുരിയും കിടക്കണം. ആ
2000 രൂപ തന്നെ.
ആ ആ എൻ്റെ അമ്മോ, എൻ്റെ ആ വിളക്ക് മാറ്റല്ലെങ്കിൽ.
അവിടെ ഒരു സൈഡിൽ നിന്ന് വരും, ഞാൻ ഇളക്കി വരണേ.
ആ ഞാൻ ഈ സൈഡ് വലിക്കട്ടെ.
ആ ഞങ്ങൾക്ക് പിന്നെ അവിടെ കൊണ്ട് വരത്തേ.
എൻ്റെ അമ്മ, കന്നാസിന്റെ വെയിറ്റ് ആണോ മീനിന്റെ വെയിറ്റ് ആണോ എന്ന് അറിയാൻ വയ്യ. എൻ്റെ പോ മീന്. എച്ചമലക്ക് മീൻ പാഞ്ഞോളാടേ, എച്ചമലക്ക് മീൻ പാഞ്ഞാളയാ. കന്നാസ് വന്നില്ലേ?
എന്നാ
ആ വെച്ച്.
നിന്നത്ര മാറ്റേ. ഏ ആ അത് പാത്രം വരും. ആ.
ഏ ഏ ഏ.
അങ്ങനെ ഏകദേശം ഒരു കുട്ടയോളം പൊള്ളൽ ചൂര നമ്മുടെ വെട്ടത്തിൽ നിന്നത് അത്രയും മീനാണ്. ആ മീനുകളെല്ലാം നമ്മൾ പിടിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കിടന്ന് പിടയ്ക്കുന്ന മീനുകളൊക്കെ അഴിച്ചെടുക്കേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു കുട്ടയോളം മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം നമ്മുടെ വള്ളങ്ങളിലെല്ലാവരും കൂടെ കറിക്ക് മീൻ, അതായത് മീൻ കറി വയ്ക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഏതായാലും ഇതിൻ്റെ ഇതുപോലെ തന്നെ വെറൈറ്റി തന്നെ ഫിഷിംഗ് വീഡിയോകൾ നമ്മുടെ ചാനലിൽ മുമ്പും ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി ഇതുപോലുള്ള കടലിലെ മീൻപിടുത്ത രീതികളൊക്കെ കാണിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ എപ്പോഴും മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതും വെറൈറ്റി ആയിട്ടുള്ള ഫിഷിംഗ് രീതികളും അതുപോലെ തന്നെ മീൻപിടുത്ത രീതികളും മീനിനെ കാണിക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള മീനുകളെ കാണിക്കുന്നതും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മീൻപിടുത്ത രീതികളൊക്കെ കാണിക്കുന്നത്, അതുപോലെ തന്നെ മീനുകളെ കാണിക്കുന്നതും. നമ്മുടെ പേജിൽ ഇഷ്ടംപോലെ വെറൈറ്റി ഇനത്തിലുള്ള മീനുകൾ ആരും കാണിച്ചിട്ടില്ലാത്തതും കണ്ടിട്ടുള്ളതും മുമ്പ് നമ്മൾ അറിഞ്ഞിട്ടുള്ളതും മാത്രമായിട്ടുള്ള ഒരുപാട് മീനുകളും കടൽ ജീവികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള എല്ലാ ടൈപ്പ് വീഡിയോകളും നമ്മുടെ പേജിലും യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കൂടെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ ഓരോന്നും പഠിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീണ്ടും അഭിപ്രായം പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും അറിയാത്ത ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീണ്ടും ചോദിക്കുക. അടുത്ത വീഡിയോയിലോട്ടായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഏതായാലും വീഡിയോ
വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ. ഒന്ന് നിങ്ങളൊന്ന് മറ്റു കൂട്ടുകാർക്ക് ഇതുപോലത്തെ ഫിഷിംഗ് രീതികൾ കാണാത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.